Hi, Jishnu Harindravarma സംവിധാനം ചെയ്ത് 2025-ൽ പുറത്തിറങ്ങിയ Parannu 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 Chellan എന്ന സിനിമയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ സിനിമയിൽ ഉണ്ണിലാലു, സിദ്ധാർത്ഥ് ഭരതൻ, വിജയരാഘവൻ, ശ്രീജാദാസ്, സമൃദ്ധി താര, ദാസൻ കോഞ്ഞങ്ങാട്, സജിൻ ചെറുകയിൽ ഇവരൊക്കെയാണ് ഈ സിനിമയിലെ മുഖ്യ കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. ഈ സിനിമ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മൂവിയോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ ഇത് എടുത്തിട്ടുള്ള അതിന്റെ രീതിയും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. ഒരു നാട്ടിൻപുറത്തുണ്ടാവുന്ന ഒരു ലവ് സ്റ്റോറി. ആ ലവ് സ്റ്റോറിയിലും വേറെ ഒരു ട്വിസ്റ്റ് കൂടിയും നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം എനിക്ക് ഈ സിനിമ കണ്ട സമയത്ത് ഓഹ് ഇത് ബോറാണോ, ഭയങ്കര ഒരു ക്ലേശ ഫീലിങ്ങോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നു ഒരു ഫസ്റ്റ് ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പടം ഒന്നുകൂടി ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആയി, ഒന്നുകൂടി കാണാൻ രസമുള്ള ഒരു പാർട്ടായിട്ട് മാറി. പടം ഏകദേശം 1 മണിക്കൂറും 40 മിനിറ്റോളം ഉള്ളൂ, 40-45 മിനിറ്റിനോട് അടുത്തുള്ളൂ ഈ സിനിമ. പക്ഷെ അത് നമുക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു രീതിയിലോട്ട് ഒരു അരമണിക്കൂറിന്റെ ശേഷം പടം കൊണ്ടുപോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ആദ്യം ഈ പടം കണ്ടപ്പോൾ ബോറാണ്, നിർത്തേണ്ടി വരുമോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആ ടെൻഷൻ മാറ്റിയത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നമ്മുടെ സിദ്ധാർത്ഥ് ഭരതൻ വരുന്ന ഒരു സീനുണ്ട്. അങ്ങനെ വന്നതിന് ശേഷം ആ പടത്തിന്റെ ഒരു ഫ്ലോ ഒന്നട് മാറി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലെ പറയുന്ന ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഒരു ലവ് സ്റ്റോറിയാണ്. ഒരു വലിയൊരു തറവാട്ടിലെ ഒരു പെങ്കൊച്ചിനെ ഒരു പയ്യൻ, നമ്മുടെ നായകൻ ഇഷ്ടപ്പെടുന്നു. അതൊരു ദിവസം ആ പെങ്കൊച്ചിന്റെ ആങ്ങള പിടിക്കുന്നുണ്ട്. അങ്ങനെ അത് പക്ഷെ ഒരുപാട് ആൾക്കാരൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല, ചെറിയ കുറച്ച് ആൾക്കാർ മാത്രം, അവർ ഫാമിലീസിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ ആ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. അങ്ങനെ ആ വീട്ടിൽ, ആ തറവാട്ടില് ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതായത് അവിടുത്തെ ഒരു അമ്പലത്തിൽ എന്തൊരു ഉത്സവം പോലത്തെ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഒരു പാവക്കൂത്ത് എന്നൊക്കെ പറയുന്ന ഒരു സംഭവമില്ലേ, പണ്ട് കാലത്തുണ്ടായിരുന്ന സ്ക്രീൻ പോലൊക്കെ ഉണ്ടായിരുന്ന അങ്ങനത്തെ സാധനങ്ങളൊക്കെ സിനിമയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ആ ഒരു വിഷ്വൽ കാണാനും എല്ലാം നല്ല രസമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോ ആ ഒരു പരിപാടിക്കാണ് നമ്മുടെ സിദ്ധാർത്ഥ് വരുന്നത്. സിദ്ധാർത്ഥ് ഈ പെങ്കൊച്ചിന്റെ ഫാമിലിയിലുള്ള ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെ ഇവനോട് പറയുന്നുണ്ട്, മറ്റേ ഈ നായകനെ കാണിച്ചിട്ട് ഇവനാണ് നമ്മുടെ പെങ്കൊച്ചിന്റെ പിന്നാലെ നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാവുന്നു. ആ ഫൈറ്റിന് ശേഷം ഒരു റിവെഞ്ച് ഉണ്ടാവുന്നുണ്ട്. അതായത് ഇവനെ അടിച്ചു വീഴ്ത്തിയിട്ട്, അതായത് സിദ്ധാർത്ഥിനെ അടിച്ചു വീഴ്ത്തിയിട്ട് നിനക്ക് ആ പെങ്കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ നീ കൊണ്ടുപോടാ എന്ന് നമ്മുടെ നായകനോട് പറയുന്നുണ്ട്. അപ്പോ നായകൻ ആ വാശി ഏറ്റെടുക്കുന്നു. അതിനുശേഷം ആ പെങ്കൊച്ചിനെ ആ വീട്ടിൽ നിന്ന് ചാടിക്കാൻ വേണ്ടി പിറ്റേ ദിവസം അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ ആ ഒരു ദിവസം ഈ പെങ്കൊച്ചിനെ അവിടുന്ന് ഇറക്കി കൊണ്ടുവരാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പടം ഇങ്ങനെ നല്ല രസത്തിൽ ഇങ്ങനെ പോകുന്നു. അതിലിടയ്ക്ക് ഒരു ട്വിസ്റ്റ് വരുന്നുണ്ട്. നല്ല ഞാനും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ആ പടത്തിലുണ്ട്. അതായത് ഈ നായികയുടെ ചേച്ചി ഓൾറെഡി കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ അവരുടെ ആ ഒരു ബന്ധം, അതായത് ഹസ്ബൻഡുമായിട്ടുള്ള ബന്ധം അത്രയും താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് നായികയുടെ ചേച്ചിനെ കാണിക്കുന്നത്. അങ്ങനെ ഇവൾ ഒളിച്ചോടാൻ പ്ലാൻ ഇടുന്ന അന്ന് തന്നെ നമ്മുടെ ഈ നായികയുടെ ചേച്ചി വേറൊരാളുമായിട്ട് ഒളിച്ചോടി പോകുന്നൊരു സീനുണ്ട്. പക്ഷെ അത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സീനായിരുന്നു. ആ ഒരു സീനുകളൊക്കെ എടുത്തിട്ടുള്ളതും നല്ല രസമായിട്ടാണ് സംവിധായകൻ ആ ഒരു സീനുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ആ ഒരു ഒളിച്ചോട്ടത്തിന്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവരും ഒളിച്ചോടാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് അവർ തമ്മിൽ, അതായത് സിദ്ധാർത്ഥും നായകനും തമ്മിൽ, അതായത് ഉണ്ണിലാലും തമ്മിലുണ്ടാവുന്ന ഒരു ഫൈറ്റ്, ആ ഫൈറ്റിന് ശേഷം ഇവരും ഒളിച്ചോടി പോകുന്നുണ്ട്. ഇത്രയാണ് ഈ സിനിമയുടെ കഥയുള്ളൂ. പിന്നെ ഇതിൽ വിജയരാഘവന്റെ ഒരു ക്യാരക്ടർ ഉണ്ട്. ആദ്യം ഇങ്ങനെ ഡയലോഗോ കാര്യങ്ങളൊന്നുമില്ല. അതിലിടക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു കുറച്ചൊരു സീൻ, ഒരു ഇമോഷണൽ സീൻസ് നമ്മുടെ വിജയരാഘവൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പടം ഹാഫ് ടൈം വരെ കുറച്ച് ബോറടിച്ച്, ഹാഫ് ടൈം അല്ല, ഹാഫ് ടൈമിന് മുന്നേ വരെ കുറച്ച് ബോറടിച്ചെങ്കിലും അതിനുശേഷം കുറച്ചുകൂടി കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു movie ആയിട്ടാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ കുഴപ്പമില്ല, ഒരു വൺ ടൈം മൂവിയാണ്. അപ്പൊ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കാണാൻ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പടത്തിന്റെ പേര് Parannu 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 Chellan. അപ്പോ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ ആരെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എനിക്ക് കമന്റ് ആയിട്ട് അറിയിക്കണം. കാണാത്തവർ ഒരു വട്ടം കണ്ടിട്ട് കമന്റ് അറിയിക്കുക. അപ്പൊ നമുക്ക് അടുത്ത സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. Okay, bye.